എൻ്റെ പേര് ഐശ്വര്യ ബാബു. ഞാൻ കോട്ടയം ജില്ലയിലെ മൂലേടം എന്ന സ്ഥലത്തു നിന്ന് വരുന്നു. ഞാനൊരു ഹിന്ദുവാണ്. ഞാൻ 2024 നവംബർ 10-ാം തീയതിയാണ് ഇവിടെ ആദ്യമായി വന്ന് ഉടമ്പടി എടുത്തത്. 2022-ലാണ് ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിൽ വന്നത്. അമ്മ എനിക്ക് വേണ്ടി ഉടമ്പടി എടുക്കുകയും എൻ്റെ കാര്യങ്ങളൊന്നും നടക്കാതെ വരികയും ചെയ്തു. അപ്പം എനിക്ക് മാതാവിനോടുള്ള വിശ്വാസം നഷ്ടപ്പെടുകയും പിന്നെ എനിക്ക് നല്ലതായിട്ട് ദേഷ്യം വരികയും ഞാൻ മാതാവിനെ വിശ്വാസമില്ല, എനിക്ക് മാതാവിനെ വേണ്ടെന്ന് വരെ പറയുകയും ചെയ്തു. പിന്നെ എൻ്റെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് തടസ്സങ്ങൾ വരികയും അമ്മ പറഞ്ഞു നീ മാതാവിനോട് ദേഷ്യപ്പെട്ടുകൊണ്ടാണ് അങ്ങനെ നടക്കാത്തതെന്നൊക്കെ പറയുകയും പിന്നെ ഞാൻ ഇവിടെ വന്ന് മാതാവിനോട് ക്ഷമ ചോദിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് ഉടമ്പടി എടുത്തത് എൻ്റെ കുഞ്ഞിന് വേണ്ടിയാണ് ഞാൻ എടുത്തത്. അഞ്ചാം മാസത്തെ സ്കാനിങ്ങിൽ കുഞ്ഞ് വെള്ളക്കൂടുതലും കുഞ്ഞിന് എനിക്ക് ഷുഗറുള്ള കാരണം കുഞ്ഞിനെ ചിലപ്പോഴാണെങ്കിൽ മാത്രമേ കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞു. ഒന്നെങ്കിൽ വൈകല്യങ്ങൾ വല്ലതും കാണുമെന്ന് പറഞ്ഞു. കുഞ്ഞിന് വെയിറ്റ് കൂടുതലായിരുന്നു. ജനുവരി 11-ാം തീയതി എനിക്കൊരു ആൺകുഞ്ഞ് പിറന്നു. കുഞ്ഞിനൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ ഇത് ഞാൻ രണ്ടാമത് എടുത്തത് അമ്മയ്ക്ക് വേണ്ടിയായിരുന്നു. അമ്മയുടെ കാലെ കുപ്പിച്ചില്ല് കൊണ്ട് കാല് പഴുത്ത് അമ്മയ്ക്ക് ഷുഗർ കൂടുതലായിരുന്നു. 450 ഉണ്ടായിരുന്നു ഷുഗർ. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ പേടിക്കണ്ട, നമുക്ക് മാതാവ് അമ്മേനെ രക്ഷിക്കുമെന്ന് പറഞ്ഞു. ഉടമ്പടി തൈലം ഞാൻ അമ്മയുടെ കാലയിൽ സ്ഥിരം പുരട്ടുകയും കാല് പഴുത്ത ഭാഗത്ത് ഡോക്ടർ വന്ന് നോക്കിയപ്പോൾ പറഞ്ഞു നല്ല മാറ്റമുണ്ട്, കുഴപ്പമില്ല, ഷുഗർ നോർമലാകുകയും ചെയ്തു. ഷുഗർ നോർമലായി. ഒരാഴ്ചക്കുള്ളിൽ അമ്മയോട് പറഞ്ഞു കാല് പൂർണ്ണമായിട്ട് കരിഞ്ഞു. അമ്മ എന്നോട് ചോദിച്ചു, നിനക്കിപ്പം മാതാവിനെ വിശ്വാസമായോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വിശ്വാസമായി. അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്ക് കുഞ്ഞ് രാവിലെ വയറ്റിലായിരുന്നപ്പോഴത്തേക്ക് കൃത്യം 5:30 ആകുമ്പോഴത്തേക്ക് രാവിലെ ഞാൻ എഴുന്നേൽക്കുന്ന കൂടെ കുഞ്ഞ് വയറ്റിലുണ്ടായപ്പോൾ എഴുന്നേറ്റ് അനങ്ങുമായിരുന്നു. പിന്നെ ഇപ്പോഴാണെങ്കിലും കുഞ്ഞ് 5:30 ആകുമ്പോഴത്തേക്ക് കുഞ്ഞ് ഞങ്ങളുടെ കൂടെ പ്രാർത്ഥിക്കാനിരിക്കുകയെല്ലാം ചെയ്യുമായിരുന്നു. പിന്നെ ഡോക്ടർ എന്നോട് പറഞ്ഞു നിനക്കൊരിക്കലും കുഞ്ഞിനെ കിട്ടത്തില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അന്നൊരു ചൊവ്വാഴ്ച ദിവസമായിരുന്നു. അന്ന് അച്ഛൻ്റെ ധ്യാനം ഞാൻ കേട്ടപ്പോഴത്തേക്ക് ലൂക്ക 18:27 മനുഷ്യന് അസാധ്യമായ കാര്യങ്ങൾ ദൈവത്തിന് സാധ്യമാണെന്ന് പറയുകയും ഞാൻ കരഞ്ഞോണ്ടിരുന്ന എനിക്ക് പെട്ടെന്നൊരു സന്തോഷമാകുകയും പിന്നെ ഡോക്ടർമാർ ഇത് തന്നെ എപ്പോഴും പറയുമ്പോഴത്തേക്ക് എൻ്റെ അമ്മ എന്നോട് പറയും, നീ അച്ഛൻ്റെ ആ വാക്യം ഓർത്താൽ മതി, നിനക്കപ്പം തന്നെ സന്തോഷമാകും. അതൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സന്തോഷവും എന്താന്ന് എനിക്കറിയില്ല. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞാൻ പത്രം കൊണ്ട് ബസ് സ്റ്റാൻഡിൽ ആശുപത്രിയിലൊക്കെ കൊടുക്കും. പിന്നെ പൈസ രോഗികൾക്ക് ഞാൻ പൈസ കൊടുക്കുകയും എന്നെക്കൊണ്ടാകാവുന്ന സഹായങ്ങളെല്ലാം ഞാൻ ചെയ്യും. ഞാൻ ദിവസവും അരമണിക്കൂർ ബൈബിള് വായിക്കും.
ലൂക്ക 18:27. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ഐശ്വര്യയുടെ സാക്ഷ്യം. ഡോക്ടർ പറഞ്ഞത് കുഞ്ഞിനെ കിട്ടില്ല എന്നുള്ളതാണ്. ആ സമയത്ത് ഉടമ്പടി ആരാധന കൂടിയ സമയത്ത് അച്ഛൻ പറഞ്ഞ ആ വചനം, മനുഷ്യർക്ക് അസാധ്യമായ ദൈവത്തിന് സാധ്യമാണ്. ആ സമയത്ത് ഐശ്വര്യ ആ വചനം വിശ്വസിച്ച് പ്രാർത്ഥിക്കുകയാണ്.
ഡോക്ടേഴ്സ് പറയുകയാണ്, നിങ്ങൾക്ക് ഭാഗ്യമുണ്ട്, പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതത്തിൽ വരുന്നു എന്നുള്ളതാണ് നമ്മുടെ ഭാഗ്യം, നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു എന്നുള്ളത്. അതേപോലെ ഐശ്വര്യയുടെ അമ്മയുടെ കാലും മുറിച്ചു കളയണമെന്ന് പറഞ്ഞ കാലാണ്. അത് ഉടമ്പടി തൈലം വെച്ച് വിശ്വസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ ശക്തിയാൽ സൗഖ്യം ലഭിക്കുകയാണ്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം ഈ കുടുംബത്തിന് നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.